പ്രിയപ്പെട്ട ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാറും സ്വാഗതം ആശംസിച്ച എൻ.കെ. മുഹമ്മദ് മാസ്റ്റർ, ബാബ ലത്തീഫ് സാഹിബ് അധ്യക്ഷൻ, നമ്മുടെ എല്ലാം എല്ലാമായ ഡോക്ടർ ഇസ്മായിൽ മുജദ്ദിദി, അരവിന്ദൻ സാർ, വി.എം. ഉമർ മാസ്റ്റർ, അഹമ്മദ് കുട്ടി ഉണ്ണികുളം സാഹിബ്, അതേപോലെ തന്നെ ഫസൽ കൊടുവള്ളി നമുക്ക് മനോഹരമായ ഒരു തീം ഗാനം സമ്മാനിച്ച, അങ്ങനെ പേരെടുത്ത് പറഞ്ഞാൽ തീരാത്ത അഷ്റഫ് മാസ്റ്ററും മുസ്തഫ പെരുവള്ളൂരും അഫ്സബ് ടീച്ചറും അഷ്റഫ് അണ്ടോണയും നൌഷാദ് ചെമ്പ്രയും മീന നാസറും മുൻസിറ ടീച്ചറും നിയാസ് അഗരൂലും മുസ്തഫ കുന്നുമ്മലും എസ്.പി. അബ്ദുൾ റഷീദ് സാഹിബ് അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഫൈസൽ മീനങ്ങാടി, അസ്ലം മാസ്റ്റർ, റഹീം താമരശ്ശേരി ഇതിന്റെ കോർഡിനേറ്റർ, ഇതിനു വേണ്ടി അധ്വാനം ചെയ്ത ഓരോരുത്തരുടെയും പേര് ഒന്ന് പരാമർശിച്ചു പോകുന്നതിൽ ആരും എന്നോട് വെറുപ്പ് വിചാരിക്കരുത്. അതേപോലെ പി.കെ. മുഹമ്മദ് സാഹിബ്, നാസർ കളരിക്കണ്ടി, ഷമീർ ബാബ സാഹിബ്, ബഷീർ ചാലക്കര, പ്രസീന ടീച്ചർ, റൈന സൈനുദ്ദീൻ, അനു റിസ്വ, ഷമീന ടീച്ചർ, ജുവൈരിയ, ബുഷ്ര ടീച്ചർ, ആയിഷ, പ്രോഗ്രാം ചെയർമാൻമാർ, മറ്റ് കൺവീനർമാർ, ജോസ് ഓദറ. വ്യായാമം ചെയ്യാൻ ഒരു ക്ലബ്ബാണ് മെക് 7-ലൂടെ നൽകിയിട്ടുള്ളത്. അതിലൂടെ ജനമനസ്സുകൾ ഹിന്ദു ആവട്ടെ, മുസ്ലിം ആവട്ടെ, ക്രിസ്ത്യൻ ആവട്ടെ, ജൈനനാവട്ടെ, ബുദ്ധനാവട്ടെ, ഏത് രാഷ്ട്രീയക്കാരനാവട്ടെ, ഏത് ആദർശത്തിന്റെ ആളാവട്ടെ, യോഗയും എയറോബിക്കും ഫിസിയോതെറാപ്പിയും അടക്കം 7 വ്യത്യസ്ത വ്യായാമ ബ്രാഞ്ചുകളിൽ നിന്ന് തിരഞ്ഞെടുത്ത ഈ 21 വ്യായാമങ്ങളെ 25 മിനിറ്റിനകം നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയും ഒരുമിച്ച് നിൽക്കുകയും ചെയ്യുമ്പോൾ ഈ നാടിന്റെ പരിച്ഛേദമായ ജനങ്ങളൊക്കെ സ്നേഹത്തോടെ പരസ്പരം പുഞ്ചിരിക്കുകയും കൈകൊടുക്കുകയും വ്യായാമം ചെയ്യുകയും ചെയ്യുമ്പോൾ ലോകത്തിന് സമ്മാനിക്കുന്നത് ആരോഗ്യത്തിനോടൊപ്പം ഒരു സ്നേഹ വസന്തമാണ്, ഒരു പുതിയ സംസ്കാരമാണ്. മാത്രമല്ല, ഇന്ന് എന്തൊക്കെ വിമർശനങ്ങൾ വന്നാലും നമുക്ക് സമയമില്ല കൂട്ടരെ ആ ഭാഗത്തേക്ക് നോക്കാൻ. ആയിരക്കണക്കിന് ആളുകൾക്ക് ഇതിനോടകം ജീവിതശൈലി രോഗങ്ങളായ പ്രഷറും പ്രമേയവും കൊളസ്ട്രോളും ക്രിയാറ്റിനും അതുപോലെ തന്നെ ശാരീരിക വേദനകളും ഇരിക്കാനും നടക്കാനുമുള്ള ശേഷിയുടെ പ്രശ്നങ്ങളും അടക്കം പരിഹരിച്ചുകൊണ്ട് ലോക റെക്കോർഡിട്ട ഒരു വ്യായാമ സംസ്കാരത്തിന്റെ വക്താക്കൾക്ക് മറ്റൊന്നും നോക്കാൻ നേരമില്ല. ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഇത് പ്രാക്ടീസ് ചെയ്യുന്നു. 10 ലക്ഷത്തിലധികം ആളുകൾ ഈ മെക് 7 എന്താണെന്നും പുതിയ പ്രസ്താവനകളിലൂടെ കോടിക്കണക്കിന് ആളുകൾ മെക് 7-നെ മനസ്സിലാക്കിയ സാഹചര്യത്തിൽ പലരും മെക് 7 എന്താണെന്ന് അറിയാതെ സ്റ്റുഡിയോ റൂമുകളിൽ ഇരുന്ന് നമ്മളെ വിമർശിക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കുക, ലക്ഷ്യം ഒന്ന് മാത്രമാണ്. മെക് 7 എന്ന പേര് കണ്ട ലക്ഷക്കണക്കിന് ആളുകൾ കയറി നോക്കും, ആ മെസ്സേജ് എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്യും, ചാനലിന് സബ്സ്ക്രിപ്ഷൻ ഉണ്ടാവും. നമുക്കതല്ല പണി, നിങ്ങൾ അങ്ങോട്ട് നോക്കണ്ട. നമുക്കിപ്പോ ഇവിടെ പ്രതിപാദിച്ചതുപോലെ നൂറുകണക്കിന് സെന്ററുകൾ ഈ പ്രദേശത്ത് മാത്രം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്നെങ്കിൽ നിങ്ങൾ ജനങ്ങളുടെ ആരോഗ്യത്തിലേക്ക് ശ്രദ്ധിക്കുക.
ഈ സമൂഹത്തിന് ആവശ്യം സ്നേഹത്തോടെ നിൽക്കുന്നവരാണ്. ഒരുമയെ തകർക്കാൻ 1 ലിറ്റർ അല്ല 100 ലിറ്റർ പാലിലും ഒരു തുള്ളി വിഷം പാർന്നാൽ പിന്നീട് അത് ഉപയോഗിക്കാൻ പറ്റൂല എന്ന് നമുക്കറിയാം. പറ്റുമോ? അതേപോലെ വിഷമാർന്ന മനസ്സ് എന്തിനേയും വിമർശന ബുദ്ധിയോടെ സാധിക്കുന്ന അതിബുദ്ധിമാന്മാരുടെ നാട്ടിൽ ജീവിക്കുമ്പോൾ നമുക്ക് ബുദ്ധി ഓവറായിട്ടുള്ള തിങ്കിങ് ഒക്കെ മാറ്റിവെച്ച് ഇവിടെ എങ്ങനെയാണോ നമ്മളൊക്കെ ചേർന്ന് നിന്നത്, എങ്ങനെയാണോ ജോസേട്ടൻ ഈ പരിപാടിയെ നിയന്ത്രിക്കുന്നത്, 2012 തുടങ്ങി ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാർ 10 വർഷത്തെ തൻ്റെ നിരന്തര പരീക്ഷണ നിരീക്ഷണങ്ങൾക്കൊടുവിൽ ശരീരത്തെ എനർജൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ, നിങ്ങളുടെ ശരീരത്തെ ശക്തിപ്പെടുത്താൻ, രക്ത ഓട്ട വർദ്ധിപ്പിച്ച് നിങ്ങളുടെ ശരീരത്തിന് പുത്തൻ ഉണർവ് നൽകി നിങ്ങളുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും ഉണർത്തി നിങ്ങൾക്ക് പുതിയൊരു ആവേശവും ആരോഗ്യവും പ്രദാനം ചെയ്യുന്ന ശരീരത്തെ ശക്തിപ്പെടുത്തുന്ന വ്യായാമങ്ങളെ ചിട്ടയോടെ നമുക്ക് പരിശീലിപ്പിച്ച് തന്ന് അത് 2022 നിങ്ങൾ പ്രചരിപ്പിക്കണമെന്ന് പച്ചക്കൊടി വീശിയപ്പോ KT മുസ്തഫയിലൂടെയും ഈ ഇരിക്കുന്ന മാനുവിലൂടെയും ഡോക്ടർ ഇസ്മായിൽ മുജദ്ദിദിയിലൂടെയും അഷ്റഫ് പണ്ടോണയിലൂടെയും NK മാസ്റ്ററിലൂടെയും ഈ രാവിലെ അതിരാവിലെ 3:30 മണിക്ക് എണീറ്റ് ഞങ്ങളോടൊപ്പം വന്ന നാസർ സാഹിബും അതേപോലെ തന്നെ ഹമീബ് സാഹിബും ഫൈസലും അതേപോലെ സിദ്ദീഖ് മാസ്റ്ററും സൈക്കോളജിസ്റ്റ് എന്നോടൊപ്പമുള്ള അബ്ദുൽ ഖാദർ സാഹിബും അടക്കം അത് ഈ കൂടെ വന്നിട്ടുള്ള എല്ലാ ജനങ്ങളും ഇത് ഏറ്റെടുത്തത് കൊണ്ടാണ് ഒന്നിൽ നിന്ന് 700 യൂണിറ്റ് ഒരൊറ്റ വർഷം കൊണ്ട് മെക് 7 ഉണ്ടാക്കാൻ സാധിച്ചത്. അതിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോർഡിനേറ്ററുടെ കോൺട്രിബ്യൂഷൻ അല്ല. ഈ ഇരിക്കുന്ന ഈ യൂണിഫോം അണിഞ്ഞ് എന്തിനാണ് യൂണിഫോം എന്ന് ചോദിച്ചവരുണ്ട്, എന്തിനാണ് ഞാൻ 200 രൂപ ചെലവാക്കുന്നതെന്ന് ചോദിച്ചവരുണ്ട്. 500-ഉം 1000-ത്തിനും മീൻ വാങ്ങാൻ ആർക്കും പ്രശ്നമില്ല. ഒരു നേരം നിന്നാൽ രാവിലെ ഫ്ലഷ് അടിക്കുന്ന ഭക്ഷണം കഴിക്കാൻ നമുക്ക് പ്രശ്നമില്ല. നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി ഒരു സംസ്കാരത്തിന്റെ വക്താക്കളായി ഞങ്ങൾ നടക്കുമ്പോൾ ഇവിടെ പ്രസംഗകർ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? റോഡിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ യൂണിഫോം ഇട്ടിട്ട് ആളുകൾ ഇങ്ങനെ പോകുന്നത് കാണുമ്പോൾ എന്താണെന്നറിയാൻ വന്നിട്ടാ ഞങ്ങൾ ഇതിന്റെ വക്താക്കളായതെന്ന്. രാവിലെ പട്ടി കടിക്കാൻ ഓടിച്ചപ്പോ രക്ഷപ്പെടാൻ കയറിയ വീട്ടുകാരൻ തോളിൽ കൈയിട്ടാണ് ഡോക്ടർ മുജദ്ദിദി സാഹിബിയെ മെക് 7-ന്റെ ഗ്രൗണ്ടിലേക്ക് സമീർ മാനുവിന്റെ മുമ്പിലേക്ക് എത്തിച്ചതെന്ന് അറിയുമ്പോ ഇന്ന് നൂറുകണക്കിന് യൂണിറ്റുകൾ തുടങ്ങാൻ അതിന്റെ മുന്നിൽ നിന്ന് നയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇവിടെ വയനാട് ജില്ലയുടെ കോർഡിനേറ്ററായിട്ടുള്ള ഫൈസൽ സാഹിബും അതേപോലെ കാസർഗോഡ് ജില്ലയിലെ കോർഡിനേറ്ററായിട്ടുള്ള നമ്മുടെ ഇവിടെ എത്തിയിട്ടുള്ള മാസ്റ്റർ എല്ലാവരും ഇവിടെ ഉണ്ട്. അവരോടൊക്കെ ചോദിച്ചാൽ അറിയാം ആ നാട്ടിൽ എന്നാണ് ഒരു ഉദ്ഘാടനം, ഇതിലും വലിയ സംഗമം എപ്പോഴാണ് ഇവിടെ നടത്താൻ പറ്റുക എന്നാണ് ഇപ്പൊ അസ്ലം മാസ്റ്റർ. നമുക്ക് വെല്ലുവിളിയില്ല, അദ്ദേഹത്തിന് നടത്താൻ സാധിക്കുന്ന ഞങ്ങൾക്ക് പരിപൂർണ്ണ ഉറപ്പുണ്ട്. കാരണം എന്താ, സ്നേഹത്തോടെ യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ ഒരു രൂപ പോലും ഫീസ് വാങ്ങാതെ, അതും ഒരു തെറ്റായിട്ട് പലരും ഇപ്പൊ കാണുന്നുണ്ട്. ഫീസില്ലാതെ ഇവർക്ക് എവിടെ നിന്നാണ് പൈസ?
ഇവിടെ ഒരു പൈസയും വേണ്ട. പൈസ ഇല്ലാതെ ജീവിക്കാൻ പറ്റുമെന്നാണ് ആധുനിക ബിസിനസ്സുകാരൊക്കെ ചിന്തിക്കുന്നത്. കാരണം പണമല്ല, സ്നേഹമുള്ള മനസ്സുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ പ്രയാസമില്ല. എല്ലാവരെയും ചേർത്ത് നിർത്തി ഒരുമിച്ച് നിൽക്കുന്ന പുതിയൊരു സാമൂഹിക മാനം നമുക്കുണ്ടാക്കാൻ സാധിച്ചെങ്കിൽ ഈ കെട്ടകാലത്ത് മറ്റുള്ളവന്റെ തെറ്റ് മാത്രം പ്രൊജക്റ്റ് ചെയ്യുന്ന ലോകത്ത് നിന്ന് സ്നേഹത്തോടെ ചേർന്ന് നിൽക്കുന്ന, എന്നോടൊട്ടി നിൽക്കുന്നവൻ എൻ്റെ അപ്പുറത്തുള്ള രാഷ്ട്രീയക്കാരനായാലും എൻ്റെ അപ്പുറത്തുള്ള സമുദായക്കാരനായാലും അവൻ്റെ നരമ്പിലോടുന്ന ചോരയും എൻ്റെ നരമ്പിലോടുന്ന ചോരയും ഒരു ഗ്രൂപ്പാണെങ്കിൽ എനിക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ അവൻ്റെ ഒരു തുള്ളി ചോര എൻ്റെ ജീവരക്തമാണെന്ന തിരിച്ചറിവ് മെക് 7-ന്റെ ടീം അംഗങ്ങൾക്കുണ്ട്. അതുണ്ടാവണം. ഈ രാജ്യത്തിൻ്റെ അഖണ്ഡതയും ഐക്യവും സ്നേഹവും തകർക്കുന്ന ഒന്നിനെയും മെക് 7 തകരാനും മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കില്ല, മുന്നോട്ട് അനുവദിക്കില്ലെന്ന് പറയാൻ മാത്രമല്ല, ഒരു വിഭിന്ന സംസ്കാരമായ സംഗമ ഭൂമിയിൽ ഒരേ പ്രാർത്ഥനാലയത്തിൽ പ്രാർത്ഥന നടത്തുന്ന സലാഹുദ്ദീൻ സാറും ശശീന്ദ്രൻ സാറും നമ്മുടെ ചീഫ് ട്രെയിനറും അടങ്ങുന്ന ആളുകൾ ഇതിനെ ഏറ്റെടുത്ത് ഇതിനെ മുന്നോട്ട് നയിക്കുന്നുണ്ടെങ്കിൽ ഇവരൊക്കെ നമുക്ക് മുന്നോട്ട് വെക്കുന്നത് മതമൈത്രിയുടെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സന്ദേശത്തിനൊപ്പം നാം ഇന്ന് അനുഭവിക്കുന്നത് അരി വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ പണം കൊടുത്ത് മരുന്ന് വാങ്ങുന്നവരെ നിങ്ങൾ മെക് 7 നൽകുന്ന സന്ദേശം, അതിരാവിലെ പ്രഭാത വ്യായാമത്തിൻ്റെ ഒക്കെ ബെനിഫിറ്റ് ഹാൾ എൽറോഡും റോബിൻ ശർമ്മയും ഒക്കെ എഴുതുന്ന പുസ്തകങ്ങളും പ്രഭാത വ്യായാമത്തെ പറ്റിയും പ്രഭാതത്തെ സജീവമാക്കുന്നതിനെ പറ്റിയിട്ടും മഹാന്മാരൊക്കെ പറഞ്ഞ പുസ്തകങ്ങളും വായിക്കുന്നതിനോടൊപ്പം രാവിലെയൊക്കെ ഒന്ന് കടന്നു വന്ന് വ്യായാമം ചെയ്ത് നിങ്ങളെ ദിനത്തിൽ പ്ലാനിങ്ങോടുകൂടി സ്നേഹത്തോടുകൂടി നിങ്ങളെ മനസ്സിൽ വ്യായാമം ചെയ്യുമ്പോഴുണ്ടാകുന്ന എൻഡോർഫിനും ഡോപ്പമിനും ആസിറ്റോസിനും സിറോട്ടിനുമൊക്കെ നമുക്ക് നൽകുന്ന ഒരു സ്നേഹവും മാനസിക ധൈര്യവും വേദനകളും വിഷമങ്ങളും മറക്കാനുമുള്ള കഴിവുമൊക്കെ ഏറ്റുപിടിച്ച് സ്നേഹത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ഈ ഒരു സംസ്കാരത്തെ എന്തൊക്കെ കൊടുങ്കാറ്റ് വന്നാലും വെല്ലുവിളി വന്നാലും ആര് വിമർശിച്ചാലും അതേ ഭാഷയിൽ വിമർശിക്കുന്നതിന് പകരം സ്നേഹത്തോടെ നമുക്ക് അവരോട് സംവദിക്കാം. അവരെ മെക് 7 സെന്ററുകളിലേക്ക് സ്വാഗതം ചെയ്യാം. ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം ജീവിതം തുറന്ന പുസ്തകമാണ്. അത് കാണട്ടെ, പഠിക്കട്ടെ. സ്നേഹത്തോടെ നമുക്ക് ചേർന്ന് നിന്നുകൊണ്ട് ഒരുമയിലെ നന്മയായി സ്നേഹമരമായി നമുക്ക് മുന്നേറാം. അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുണ്ടാക്കുന്ന കമ്മ്യൂണൽ ലിങ്ക് വഴി വാട്സപ്പ് ഗ്രൂപ്പിലൂടെ കയറി വരുമ്പോൾ ഒരുപാട് ആളുകൾ ഗ്രൂപ്പിലുണ്ടാവും. ഒരു പക്ഷേ മെക് 7-നുമായി ഒരു ബന്ധവുമില്ലാത്ത ആളുകൾ. നിങ്ങളെല്ലാം സ്ക്രൂട്ടിനി ചെയ്ത് വളരെ ശ്രദ്ധിച്ച് മെക് 7-ന്റെ ഉപകാരവും ഗുണവും ഒക്കെ മനസ്സിലാക്കി അത് ജനങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സമൂഹത്തെ ചേർത്ത് നിർത്താനും കൂടെ നിർത്താനും നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ മഹത്തായ ലക്ഷ്യത്തിൽ ഇനിയും ഒരുപാട് ദൂരം പോവാനുണ്ട്. ഇനി ഇത് വാർത്തയായെങ്കിൽ, ഇതൊക്കെ വലിയൊരു സംഭവമായി മാറിയെങ്കിൽ നാം ഇപ്പോഴും മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമേ പിടിച്ചിട്ടുള്ളൂ. ലോക സമൂഹം മുഴുവൻ ഈ ഒരു സംസ്കാരം കാത്തിരിക്കുന്നുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള ഇതിൻ്റെ പ്രചാരകരാകാൻ, ബ്രാൻഡ് അംബാസഡർമാരാകാൻ നിങ്ങൾ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ജീവിതശൈലി രോഗങ്ങളും ജീവിതത്തിന്റെ ഒറ്റപ്പെട്ടുകൊണ്ട് എൻ്റെ സമയം കഴിഞ്ഞെന്ന് കരുതി റിട്ടയർമെൻറ്റ് ജീവിതത്തോടുകൂടി നാല് ചുമരുകൾക്കതിലേക്ക് തകർക്കപ്പെട്ടുകൊണ്ട് എൻ്റെ ജീവിതം അവസാനിച്ചെന്ന് കരുതി മരണം കാത്തിരിക്കുന്നവരിൽ നിന്ന് ജീവിതത്തിലേക്ക് പുതിയ പ്രതീക്ഷകളിലേക്ക് അവരെ കൈകൊടുത്തുകൊണ്ട് കടന്നു വരുന്നവരായി അവരെ മാറ്റാൻ നിങ്ങൾ ശ്രദ്ധിക്കുക, പറയുക. 6 വയസ്സ് മുതൽ 100 വയസ്സ് വരെയുള്ളവർക്കും ചെയ്യാവുന്ന, 100 വയസ്സാണെങ്കിലും ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഈ സമൂഹം ഒന്നാണ്, ഈ ജനങ്ങൾ ഒന്നാണ്, ഒരുമയിലെ നന്മയാണ് മെക് 7 എന്ന മഹത്തായ സന്ദേശം പ്രചരിപ്പിക്കുന്നവരാവാൻ നിങ്ങൾ മുന്നോട്ട് വരിക. നിങ്ങൾക്കെല്ലാ വിജയവും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, സ്നേഹത്തോടെ ചേർത്ത് നിർത്താൻ ഇനിയും നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാ വിജയവും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്. ജയ്.